ഹലോ, ഞാൻ അമീർ അൽവ. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവർ. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുള്ള കാരണം, എൻ്റെ വണ്ടിയിൽ ഇന്ന് രണ്ടാണും രണ്ട് പെണ്ണും കയറി. ആ കയറിയ ആണും പെണ്ണും എന്ന് പറയുമ്പോഴേക്ക് നല്ല പ്രായമുള്ള ആളൊന്നുമല്ല, സാധാരണ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ്, സ്കൂളിൽ പഠിക്കുന്നത് എസ് എസ് എൽ സി പഠിക്കുന്നതായിരിക്കും, അല്ല എങ്കിൽ കോളേജിൽ പഠിക്കുന്നത്. ചെറിയ സാധാരണ പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. അവർ എൻജോയ്മെൻറ്റ് എൻജോയ് ആയിക്കൊണ്ട് തന്നെ വന്നതാ. അതുപോലെ തന്നെ വണ്ടിയിൽ ഇരുന്നിട്ട് എൻജോയ് ആയിക്കൊണ്ട് പോയി. പക്ഷേ അതിൽ ഞാൻ അതിനെ പറ്റിയിട്ട് പറയുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അച്ഛനമ്മ അവർക്ക് വേദനയായി പോവും എന്നും ഞാൻ പറയുന്നില്ല. മൂന്നാമത്തെ, അതുപോലെ തന്നെ ജാതി മതപരമായിട്ടും ഞാൻ പറയുന്നതല്ല. ഇത് ഞാൻ ഇന്ന് പറയാനുള്ള കാരണം, നിങ്ങൾ തന്നെ നാളെ ഖേദിക്കേണ്ടി വരും. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന എൻജോയ് അത് നിങ്ങൾക്ക് നാളെ തുടരാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് വരില്ല. അതേ സ്ഥാനത്ത് നാളെ തുടരാമെന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാരണം അവർ തന്നെ കല്യാണം കഴിച്ചിട്ട് അവരെ കൂടെ തന്നെ ജീവിക്കുന്നതാണ്, നിങ്ങൾക്ക് പ്രശ്നം വരില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ വേറെ ഒരുത്തനെ കല്യാണം കഴിക്കുന്നു, അല്ല വേറെ ഒരുത്തിയെ കല്യാണം കഴിക്കുന്നതാണെങ്കിൽ അവരും നിങ്ങളെപ്പോലെ തന്നെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അവരും നിങ്ങളെ അതേ പോക്കിൽ തന്നെ പോയ ആൾക്കാരാണെങ്കിൽ പിന്നെ പ്രശ്നം വരില്ല. അതേ സ്ഥാനത്ത് നല്ലൊരു മനുഷ്യനാണ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അത് കണ്ട് നിങ്ങൾ പിന്നീട് ഖേദിക്കേണ്ടി വരും. കാരണം അവർ നിങ്ങളോട് പെരുമാറുന്ന ഒരു ഒരു പെരുമാറ്റവും ഒരു രീതി രീതിയും ഇതെല്ലാം നിങ്ങളോട് കാണുമ്പോഴേക്ക് നിങ്ങൾ പിന്നീട് നിങ്ങൾ നിങ്ങളെ മനസ്സുകൊണ്ട് പറയും, ഞാൻ എത്രയോ ചെയ്ത് തെറ്റ് ചെയ്ത ഒരു മനുഷ്യനാണ് ഈ നല്ലൊരു മനുഷ്യനെ ഞാൻ പറ്റിക്കുന്നുള്ളതെന്ന്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നുള്ളത്. തെറ്റ് ചെയ്യുന്ന തെറ്റ് എല്ലാവരും ചെയ്യും, ചെയ്യണ്ടെന്നല്ല, തെറ്റ് വരും. കാരണം മനുഷ്യനാണ്, മനുഷ്യനിലേ തെറ്റ് വരുള്ളൂ. അപ്പോൾ ആ തെറ്റ് നാളേക്ക് സ്വന്തത്തിന് തന്നെ തലവേദന ആയിക്കൂടാ. അതുകൊണ്ട് പറയുന്നതിൽ കഴിയുന്നതും ഈ പ്രായത്തിലുള്ള പെണ്ണുകളോടും ആണുങ്ങളോടും നിങ്ങൾ സൂക്ഷിച്ചോ. പിന്നീട് സ്വന്തം നിങ്ങനെ ഖേദിക്കാൻ ഇടവരുത്തരുത്, നിങ്ങനെ വരുത്തരുത്, പ്ലീസ്.